അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നീതിമാനായ ഒരു മനുഷ്യനെ കൊല്ലാൻ അമുസ്ലിമീങ്ങൾ ശ്രമിച്ചപ്പോൾ ഒരു സിംഹം ദൈവദൂതന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് എന്താണ് സംഭവിച്ചത്? അവർക്ക് എന്താണ് പറ്റിയത്? പ്രിയ സുഹൃത്തുക്കളെ, ഒരു വ്യക്തിയുടെ ഉദ്ദേശങ്ങൾ ശുദ്ധവും ഉറച്ചതുമാണെങ്കിൽ, അവന്റെ അള്ളാഹുവിലുള്ള വിശ്വാസം ശക്തമാണെങ്കിൽ, ശത്രു എത്ര ശക്തനോ അപകടകാരിയോ ആയാലും ആർക്കും അവനെ തോൽപ്പിക്കാൻ കഴിയില്ല. ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് അത്തരമൊരു സംഭവം പറഞ്ഞുതരാം. അമുസ്ലിമീങ്ങൾ അള്ളാഹുവിന്റെ ഒരു നീതിമാനായ ദാസനെ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ അവൻ ഒരു അത്ഭുതം പ്രവർത്തിച്ചു. അത് കണ്ട് ഹിന്ദുക്കൾ ഭയത്തോടെ നിലവിളിച്ചു. ഈ വീഡിയോ കണ്ടതിനു ശേഷം അള്ളാഹു തന്റെ ഭക്തരെ എങ്ങനെ സംരക്ഷിക്കുന്നുവെന്ന് നിങ്ങൾ അറിയാതെ തന്നെ അവനെ സ്തുതിക്കും. ഇതെല്ലാം അറിയാനും കാണാനും ഈ വീഡിയോയുടെ അവസാനം വരെ ഞങ്ങളോടൊപ്പം തുടരുക. പ്രിയ സുഹൃത്തുക്കളെ, ഈ സംഭവം നടന്നത് ഇന്ത്യയിലെ ഛത്തീസ്ഗഡ് സംസ്ഥാനത്തെ റയാർ ജില്ലയിലാണ്. അവിടെ ജനസംഖ്യ മുഴുവൻ അമുസ്ലിമീങ്ങളായിരുന്നു. അവർ അള്ളാഹുവിന്റെ ഏകത്വം അംഗീകരിച്ചിരുന്നില്ല. എന്നാൽ അള്ളാഹു ആർക്കെങ്കിലും തന്റെ കരുണ നൽകുമ്പോൾ അവൻ തന്റെ നീതിമാനായ ദാസന്മാരെ അവർക്കയക്കുന്നു. അതുപോലെ അള്ളാഹുവിന്റെ ഒരു നീതിമാനായ മനുഷ്യൻ ഈ ഗ്രാമത്തിലൂടെ കടന്നുപോകുമ്പോൾ അവൻ ആ ഗ്രാമത്തിൽ പ്രവേശിച്ചു. അവിടെയുള്ള ജനങ്ങൾ വളരെ അഹങ്കാരികളും ലോഭികളുമായിരുന്നു. ഈ പ്രായമായ മനുഷ്യനെ കണ്ടപ്പോൾ അവർ അവനെ പരിഹസിക്കാൻ തുടങ്ങി. എന്നാൽ അവൻ അവരോട് ക്ഷമ കാണിച്ചു. കാരണം അവർ അജ്ഞതയിലും അന്ധകാരത്തിലും മുഴുകിയിരിക്കുന്നതിനാൽ അവൻ അവരോട് വലിയ സഹതാപം തോന്നി. ഈ പ്രായമായ മനുഷ്യൻ ഗ്രാമത്തിനടുത്തുള്ള കാടിനരികിൽ ഒരു താവളം സ്ഥാപിച്ചു. ഇത് ഗ്രാമവാസികളെ ദേഷ്യം പിടിപ്പിച്ചു. അവർ പറഞ്ഞു, നീ ഒരു അപരിചിതനാണിവിടെ കൂടിപ്പോകുന്നവൻ. എന്തിനാണ് നിനക്ക് ഞങ്ങളുടെ ഗ്രാമത്തിൽ തങ്ങാൻ വേണ്ടത്? അവനൊന്നും മിണ്ടാതെ നിശബ്ദമായി ആ സ്ഥലത്ത് താമസം തുടങ്ങി. ജനങ്ങൾ അവനെ ശ്രദ്ധിച്ചില്ല. അവന്റെ കൈവശമുള്ള ഉണങ്ങിയ ഭക്ഷണം അവൻ കഴിച്ചു. പക്ഷേ പകലും രാത്രിയും അള്ളാഹുവിനെ ആരാധിക്കുന്നതിൽ മുഴുകി. ഗ്രാമവാസികൾ വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്നു. അവയെ അവരുടെ ദൈവങ്ങളായി കണക്കാക്കിയവയ്ക്ക് മുന്നിൽ കുമ്പിട്ടവയോട് സഹായം തേടി. ഈ പ്രായമായ മനുഷ്യനെ നീണ്ട നമസ്കാരത്തിൽ കണ്ടപ്പോൾ അവർ ചോദിച്ചു, നീ ആരെയാണ് ആരാധിക്കുന്നത്? മുന്നിലൊന്നുമില്ലാതെ എന്തിനാണ് നീ കുമ്പിടുന്നത്? ആരോടാണ് നീ സഹായം ചോദിക്കുന്നത്? അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ഏകനായ അള്ളാഹുവിനെ ആരാധിക്കുന്നു. എന്നെയും നിന്നെയും സൃഷ്ടിച്ച മുഴുവൻ പ്രപഞ്ചത്തിന്റെയും സൃഷ്ടാവും നാഥനുമായ അള്ളാഹുവിനെ. നിന്ന് ആരാധിക്കുന്ന ഈ വിഗ്രഹങ്ങൾ നിന്നെ സഹായിക്കില്ല. ഇപ്പോഴും സമയമുണ്ട്, പശ്ചാത്തപിക്കൂ. ഈ ലോകത്തുനിന്ന് കൂട്ടിവെച്ചത് നിന്റെ കൂടെ പോകില്ല. ഈ ലോഭവും അഹങ്കാരവും ഉപേക്ഷിച്ചേകനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കൂ. ഞാൻ പിന്തുടരുന്ന പാതയിൽ വരൂ, അപ്പോൾ നിനക്ക് രക്ഷ പ്രാപിക്കും.
പക്ഷേ അഹങ്കാരവും ലോഭവും നിറഞ്ഞ ഗ്രാമവാസികൾ അവന്റെ വാക്കുകൾ കേൾക്കാൻ തയ്യാറായില്ല. അവർ പറഞ്ഞു, നിന്റെ കാര്യം നോക്കി നടന്നാൽ മതി, ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടരുത്. സുഹൃത്തുക്കളെ, ഗ്രാമത്തിലെ പുരോഹിതന്മാർ ഈ ബാബ അവരുടെ മതത്തിന് ഭീഷണിയാണെന്ന് കണ്ടപ്പോൾ ജനങ്ങളെ അവനെതിരെ ഇളക്കിവിടാൻ തുടങ്ങി. ആദ്യം അവർ അവനെ ഭയപ്പെടുത്താനും ഭീഷണിപ്പെടുത്താനും ശ്രമിച്ചു ഗ്രാമം വിട്ടുപോകാൻ പറഞ്ഞു. പക്ഷേ അവരുടെ ഭീഷണികൾ അവനെ ബാധിക്കുന്നില്ലെന്ന് മനസ്സിലായപ്പോൾ അവർ അവനെ കൊല്ലാൻ തീരുമാനിച്ചു. ഒരു ദിവസം അവൻ നമസ്കാരത്തിൽ മുഴുകിയിരിക്കുമ്പോൾ ചില പുരോഹിതന്മാരും ഗ്രാമവാസികളും കൂടി അവനെ കൊല്ലാൻ ഉദ്ദേശിച്ച് അടുത്തേക്ക് വന്നു. അവൻ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുമ്പോൾ തന്നെ കൊല്ലാമെന്ന് അവർ കരുതി. ഒരാൾ കത്തിയുമായി മുന്നോട്ട് നീങ്ങിയപ്പോൾ പെട്ടെന്ന് ഒരു സിംഹത്തിന്റെ ഗർജനം അവരെ ഞെട്ടിച്ചു. അടുത്തുള്ള കാട്ടിൽ നിന്ന് ഒരു സിംഹം പ്രത്യക്ഷപ്പെട്ട് അവരെ ആക്രമിച്ചു. അവർ ഭയത്തോടെ നിലവിളിച്ച് ഗ്രാമത്തിലേക്ക് ഓട്ടി. സിംഹം അവരെ പിന്തുടർന്നു. അതിനിടയിൽ ആ പ്രായമായ മനുഷ്യൻ അള്ളാഹുവിന്റെ സ്നേഹത്തിൽ മുഴുകിനീണ്ട നമസ്കാരത്തിൽ തുടർന്നു. ഗ്രാമത്തിൽ വലിയ കോലാഹലമുണ്ടായി. ഒരു സ്ത്രീയുടെ കുട്ടിയെ സിംഹം വായിലെടുത്തുകൊണ്ടുപോയെന്ന് ആരോ നിലവിളിച്ചു. ആ സിംഹം വളരെ ഭയങ്കരമായിരുന്നു. എല്ലാവരും ഭയന്നു. കുട്ടിയുടെ അമ്മ നിരാശയോടെ തന്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ ആരെയെങ്കിലും വിളിച്ചു കരഞ്ഞു. ഈ വിഷമശബ്ദങ്ങൾ കേട്ടപ്പോൾ ആ പ്രായമായ മനുഷ്യൻ അവരുടെ അടുത്തേക്ക് ചെന്ന് എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചു. ജനങ്ങൾ പറഞ്ഞു, ഒരു സിംഹം ഞങ്ങളുടെ കുട്ടിയെ എടുത്തുകൊണ്ടുപോയി. എന്തു ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ വളരെ വിഷമത്തിലാണ്. ആ സിംഹത്തോട് പോരാടാൻ ആർക്കും കഴിയില്ല, കാരണം അതാരെങ്കിലും അടുത്തു ചെന്നാൽ കൊല്ലും. അപ്പോൾ ആ പ്രായമായ മനുഷ്യൻ പറഞ്ഞു, ശരി, ഞാൻ പോയി ആ കുട്ടിയെ തിരികെ കൊണ്ടുവരാം. ജനങ്ങൾ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ ഈ പ്രായത്തിലും ഈ അവസ്ഥയിലും നീയോ ഇത്രയും ഭയങ്കരമായ ഒരു സിംഹവുമായി പോരാടാൻ? എന്നാൽ അവൻ മറുപടി പറഞ്ഞു, എനിക്ക് അല്ലാഹുവിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. അവൻ ജീവന്റെയും മരണത്തിന്റെയും നാഥനാണ്. അവൻ വളരെ ശക്തനാണവൻ എന്നെ തീർച്ചയായും സഹായിക്കും. കുട്ടിയുടെ അമ്മ അപ്പോൾ പറഞ്ഞു, ബാബനിന്റെ കൈകൊണ്ട് എന്റെ കുഞ്ഞിനെ സിംഹത്തിൽ നിന്ന് തിരികെ കൊണ്ടുവന്നാൽ ഞാൻ ഇസ്ലാം സ്വീകരിക്കും നിന്ന് കാണിച്ചു തന്ന പാത പിന്തുടരും. അവൻ സമ്മതിച്ചു കുറച്ച് സമയം ആവശ്യപ്പെട്ടു. സുഹൃത്തുക്കളെ, ആ പ്രായമായ മനുഷ്യൻ സിംഹം കുട്ടിയെ കൊണ്ടുപോയ സ്ഥലത്തേക്ക് പോയി. ആ സമയത്ത് സിംഹം ഒരു ഗുഹയിലെത്തിയിരുന്നു. പക്ഷേ കുട്ടിക്കൊരു ദോഷവും വരുത്തിയിരുന്നില്ല. അവൻ ഗുഹയ്ക്കടുത്തെത്തി കൈകൾ ഉയർത്തി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. സിംഹത്തിന്റെ ഹൃദയത്തിൽ അള്ളാഹുവിന്റെ സ്നേഹവും കരുണയും നിറയ്ക്കണമെന്ന് അവൻ പ്രാർത്ഥിച്ചു. സുഹൃത്തുക്കളെ, അതുതന്നെ സംഭവിച്ചു. അവൻ പ്രാർത്ഥിച്ചപ്പോൾ സിംഹം കുട്ടിയെ വായിലെടുത്ത് ഗുഹയിൽ നിന്ന് പുറത്തുവന്നു കുട്ടിയെ സൗമ്യമായി അവന്റെ അടുത്തുവെച്ചു. പിന്നീട് സിംഹം അവന്റെ കാലടിയിൽ വിനീതനായി കിടന്നു. അവന്റെ ജീവിതകാലം മുഴുവൻ അവന്റെ ദാസനായി മാറിയതുപോലെ.
ഗ്രാമവാസികൾ അവൻ തിരിച്ചുവരില്ലെന്ന് കരുതി നിരാശയിലായിരുന്നു, പ്രത്യേകിച്ച് കുട്ടിയുടെ അമ്മ. പക്ഷേ അവർ അത്ഭുതപ്പെട്ടു, കാരണം ആ പ്രായമായ മനുഷ്യൻ കുട്ടിയുമായി ഒരു പോറലുമില്ലാതെ തിരിച്ചുവരുന്നത് അവർ കണ്ടു. സിംഹം അവനെ അനുസരിച്ച് പിന്തുടർന്നു. ആ സിംഹം അവന്റെ അനുയായിയായി മാറി ജീവിതകാലം മുഴുവൻ അവനെ സേവിച്ചു. ഈ അത്ഭുതം കണ്ടപ്പോൾ അമുസ്ലിമീങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഇസ്ലാം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു വ്യക്തി മാത്രമല്ല, മുഴുവൻ ഗ്രാമവും ആ പ്രായമായ മനുഷ്യന്റെ കൈവശം ഇസ്ലാം സ്വീകരിച്ചു. പ്രിയ സുഹൃത്തുക്കളെ, ഒരു യഥാർത്ഥ സൂഫി യാചകനല്ല, മറിച്ച് ലോകത്തോട് വിട്ടുനിൽക്കുന്ന ആത്മീയ ദാരിദ്ര്യത്തിൽ ജീവിക്കുന്ന അള്ളാഹുവിന്റെയും അവന്റെ പ്രവാചകന്റെയും സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹത്തിനായി ജീവിതം സമർപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. നമുക്ക് പ്രവാചകന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്ത് പിന്തുടരാനും വിശ്വാസത്തോടെ മരിക്കാനും അള്ളാഹു നമുക്ക് കഴിവ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.